സ്നേഹമുള്ളവരെ, മങ്ങാട് ഇടവക കൂട്ടായ്മയുടെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി ഉണ്ടായ ഒരു അത്ഭുത പ്രദർശന നഗരിയിലാണ് നമ്മൾ നിൽക്കുക. ഇടവകയുടെ 12 കുടുംബ കൂട്ടായ്മ യൂണിറ്റുകളും ഒരുമിച്ച് 12 വിശുദ്ധ ബൈബിൾ രംഗങ്ങളൊരുക്കി. ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള എല്ലാ ഭക്തസംഘടനകളും ഒരുമിച്ച് കൗതുകങ്ങളും വിശുദ്ധ നാടിൻ്റെ പല രംഗങ്ങളും ഒരുക്കി. മതബോധന വിഭാഗത്തിലുള്ള 14 ക്ലാസ്സുകളും അതിലുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് ക്രൈസ്തവ പാരമ്പര്യങ്ങളെ ചിത്രീകരിച്ചു. അങ്ങനെയാണ് വിപുലമായ ഈ Christmas പ്രദർശനം ഇവിടെ ഒരുക്കിയത്. അതുകൊണ്ട് തന്നെ 2 ഏക്കർ ഭൂമിയിൽ ഒരുക്കിയ ഈ രംഗത്തിൽ നമുക്ക് ഈ പ്രയത്നത്തിൻ്റെ ഫലമെന്നോണം ദൈവാനുഗ്രഹമായിട്ട് ലഭിച്ചതാണ് best of India record. ആ റെക്കോർഡിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഭക്തസംഘടനകൾക്കും എല്ലാ യൂണിറ്റുകൾക്കും കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിനും സെൻട്രൽ കമ്മിറ്റിക്കുമായി 26 സർട്ടിഫിക്കറ്റുകൾ നമുക്ക് ലഭിച്ചു. അതിലുള്ള പ്രധാനപ്പെട്ടത് പള്ളിക്ക് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് കൈക്കാരൻ്റെ കയ്യിലിരിക്കുക. അതിൻ്റെ ഒപ്പം നമുക്ക് ലഭിച്ചിരിക്കുന്നത് മെഡലാണ്. ആ മെഡല് കഴുത്തിലിട്ടിരിക്കുന്ന പ്രിൻസ് PF നമ്മുടെ ഈ മൊത്തം പ്രദർശനത്തിൻ്റെ കൺവീനറാണ്.
Mangad ഇടവകയ്ക്ക് ഇത് വലിയ സന്തോഷമാണ്. കൂട്ടായ്മയുടെ വിജയമായിട്ട് ഞങ്ങളിതിവിടെ അവതരിപ്പിക്കുന്നു. ഇത് മറ്റുള്ളവർക്ക് വലിയ സാക്ഷ്യമായിട്ട് ഞങ്ങൾ നൽകുന്നു. Christmas എന്ന് പറയുന്നത് വെറും ആഘോഷമല്ല, കൃത്യമായിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥത്തിൽ അടിസ്ഥാനപ്പെട്ട് ക്രൈസ്തവ പാരമ്പര്യങ്ങളിലൂടെ വളർന്ന് ഇന്ന് നമ്മുടെ വിശ്വാസ പൈതൃകത്തിൻ്റെ ഓർമ്മയായി മാറുന്ന, വിശ്വാസത്തിൻ്റെ അടിത്തറയായി മാറുന്ന ഒരു രംഗമായിട്ട് അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് Mangad ഇടവകയ്ക്ക് സാധിച്ചു. 2187 പേർ പങ്കെടുത്തതിൽ യൂണിറ്റുകളിലുള്ളവർ തന്നെ സംഘടനകളിലും സംഘടനകളിലുള്ളവർ തന്നെ കാറ്റഗീസത്തിലുമൊക്കെ ഉള്ളതുകൊണ്ട് ഡബിളിംഗ് ഒക്കെ ഒഴിവാക്കി 1600 പേർ ആണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് റെക്കോർഡിൽ. ഡിസംബർ 1-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള 25 നോമ്പ് കൃത്യമായിട്ട് ആഘോഷിച്ചതാണിത്. 25 ദിവസവും ഞങ്ങൾ ആഘോഷിച്ചു, നോമ്പ് ആഘോഷിച്ചു. അതിൽ നോമ്പിൻ്റെ പരിത്യാഗത്തിൽ നിന്ന് ലഭിച്ച തുക ഒരുമിച്ച് കൊണ്ടുവന്ന് അത് പരസ്പരം പങ്കുവെച്ചാണ് ഇതിൻ്റെ ചെലവുകൾ മുഴുവൻ വഹിച്ചിരിക്കുന്നത്. ഏറ്റവും ചെലവ് ചുരുക്കി ഉണ്ടാക്കിയ ഒരു Christmas പ്രദർശനം കൂടിയാണിത്. സ്നേഹമുള്ളവരെ, ഈ Christmas പ്രദർശനത്തിൻ്റെ കവാടം നമ്മൾ ഒരുക്കിയിരിക്കുക. ബത്ലഹേം എന്ന് പറഞ്ഞാൽ അപ്പത്തിൻ്റെ ഭവനം എന്നാണ് അർത്ഥം. ആ ഒരു അപ്പത്തിൻ്റെ ഭവനത്തിലൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. അതിനാണ് ഈ രംഗം നമ്മൾ പെയിൻ്റ് അടിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതിൻ്റെ പേര് സ്പെത്താക്കളോ ദിനത്താലെ, ഇറ്റാലിയൻ പേരാണ്. ഇടവകയിൽ നിന്നുള്ളവർ പേര് സജസ്റ്റ് ചെയ്ത് 84 സജഷൻസ് വന്നതിൽ നിന്നാണ് ഈ പേര് നമ്മൾ എടുത്തിരിക്കുക. Francis asissi ഗ്രേച്ചോയിൽ പുൽക്കൂട് പണിതത് 1223-ല്, അതിൻ്റെ 800-ാം ജൂബിലി വർഷമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയായ ഇറ്റാലിയൻ ഭാഷയിലുള്ള ഈ നാമം സ്പെത്താക്കളോ ദിനത്താലെ, Christmas ഇൻ്റെ ഏറ്റവും വിശിഷ്ടമായ വർണ്ണാഭമായ പ്രദർശനം എന്ന് തന്നെയാണ് ഈ വാക്കിൻ്റെ അർത്ഥവും. ആ ഒരു കവാടത്തിലൂടെ നമുക്ക് ഈ Christmas പ്രദർശനം കാണാനായിട്ട് അകത്തേക്ക് പോകാം. സ്നേഹമുള്ളവരെ, ബൈബിൾ രംഗങ്ങളിൽ ആദ്യത്തെ രംഗം പറുദീസ, ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്ന് നമ്മൾ തുടങ്ങുന്നു. പറുദീസായിലെ ആദവും ഹവ്വയും സർപ്പം പിശാചായിട്ട് മാറുന്ന രംഗം നമ്മളവിടെ കാണുന്നു. സർപ്പത്തിൻ്റെ തല തകർക്കുന്നവൻ അവനാണ് പിന്നീട് മറിയത്തിൽ നിന്നും ജനിക്കുന്ന മിശിഹ. അതുകൊണ്ട് മിശിഹായുടെ മുന്നറിയിപ്പായിട്ടുള്ള രംഗങ്ങളിൽ ഒന്നാമത്തെ രംഗം ഏദൻ തോട്ടത്തിലെ ഈ സർപ്പത്തിൻ്റെ അവതരണമാണ്. അതാണ് നമ്മൾ ഈ രംഗത്തിൽ കാണുക. കുടുംബ കൂട്ടായ്മയിൽ സെൻറ്റ് ആൻ്റണീസ് യൂണിറ്റ് ഒരുക്കിയതാണ് ഈ രംഗം.
പുതിയ നിയമത്തിലെ മിശിഹായുടെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകുന്ന ആദ്യത്തെ രംഗം മംഗളവാർത്ത, അതാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുക. പലസ്തീനായിലെ നസ്രത്തിലുള്ള ഒരു ഭവനത്തിൻ്റെ ചിത്രീകരണമാണ് ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കുന്നത്. മുമ്പിൽ മാലാഖയും മാതാവും നിൽക്കുന്നു. അവിടുത്തെ വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ളൊരു കിണറൊക്കെ, ഇതൊക്കെ ഒരുക്കിയിരിക്കുന്നത് സെൻറ്റ് മേരീസ് കുടുംബ യൂണിറ്റുകാരാണ്. പഴയ നിയമത്തിൽ മിശിഹായുടെ വരവിനെക്കുറിച്ച് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ രംഗം അബ്രാഹത്തിൻ്റെ പുത്രനായിട്ടാണ്. വിശ്വാസികളുടെ പിതാവായിട്ടുള്ള അബ്രാഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണമാണ് സ്വന്തം മകനെ ബലി കൊടുക്കുന്ന ആ രംഗം. ആ രംഗമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുക. ഇസ്ഹാക്കിനെ ബലി കഴിക്കാനായിട്ട് കയറ് കെട്ടി ബലിപീഠത്തിൽ കിടത്തിയിരിക്കുന്നു. അബ്രാഹം വാളെടുത്തുയർത്തി കൊല്ലാൻ നിൽക്കുന്നു. മുൾപടർപ്പുകൾക്കിടയിൽ ഉടക്കിക്കിടക്കുന്ന കുഞ്ഞാട്. ഈ രംഗം ഇവിടെ ഒരുക്കിയിരിക്കുന്നത് തിരുഹൃദയം യൂണിറ്റുകാരാണ്. പുതിയ നിയമത്തിലെ മിശിഹായുടെ ശൈശവ വിവരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് ഹേറോദോസ് രാജാവ്. കർത്താവ് ജനിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനാകുന്നത് യഹൂദരുടെ രാജാവ് വരുന്നു, എൻ്റെ സ്ഥാനം നഷ്ടപ്പെടും എന്നോർത്തുകൊണ്ട് കുഞ്ഞിപ്പൈതങ്ങളെ കൊല്ലാനായിട്ട് കൽപ്പന പുറപ്പെടുവിക്കുന്ന ഹേറോദോസ് രാജാവിനെയാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുക. കൽപ്പന നടപ്പിലാക്കുന്ന ഭടനാണ് തൊട്ടടുത്ത് നിൽക്കുന്നത്. ഭടൻ്റെ കയ്യിലൊരു കൊച്ചു കുട്ടിയുണ്ട്, താഴെ കൊന്നു കിടക്കുന്ന കുട്ടിയുണ്ട്. എന്ന് പറഞ്ഞാൽ കുഞ്ഞു പൈതങ്ങളെ കൊല്ലുന്ന ആ ഒരു രംഗമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുക. ഈ രംഗം ഒരുക്കിയത് വേളാങ്കണ്ണി മാതാ കുടുംബ യൂണിറ്റുകാരാണ്. ശൈശവ വിവരണത്തിലെ മറ്റൊരു പ്രത്യേകതയുള്ള അവതരണമാണ് പരിശുദ്ധ അമ്മ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ട് യൂദയ മലമ്പ്രദേശത്തുള്ള ചാർച്ചക്കാരി എലിസബത്തിനെ സന്ദർശിക്കാൻ പോകുന്ന രംഗം. യൂദയ മലമ്പ്രദേശം ചിത്രീകരിച്ചു. അതിൻ്റെ അടുത്ത് എലിസബത്തിൻ്റെ ഭവനം, ഭവനത്തിൽ നിന്ന് പുറത്തു വന്ന് മാതാവിനെ സ്വീകരിക്കുന്ന എലിസബത്തും മലമ്പ്രദേശത്തേക്ക് കഴുതപ്പുറത്ത് യാത്ര ചെയ്തു വന്ന മറിയവുമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുക. ഐൻകാര്യമിൽ നമ്മൾ ഇന്നും പോയാൽ ഐൻകാര്യം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മുന്തിരിത്തോട്ടത്തിലെ ഉറവ എന്നാണ്. അവിടെ ഇന്നും കാണുക ഒരു കിണറാണ് അവിടുത്തെ പള്ളിയിലെ ഏറ്റവും പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് അവരവിടെ ഒരു കിണർ ചിത്രീകരിച്ചിരിക്കുന്നത്. ആ കിണറ്റിൻ കരയിലുള്ള കണ്ടുമുട്ടൽ, അത് പഴയ നിയമം തൊട്ടേയുള്ള ബൈബിളിലുള്ളൊരു തീമാണ്. ആ തീമും കൂടിയാണ് ഈ രംഗത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിവിടെ ഒരുക്കിയിരിക്കുന്നത് സെൻറ്റ് ജോർജ് കുടുംബ കൂട്ടായ്മക്കാരാണ്. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ പാരമ്പര്യത്തിലെ Christmas എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരിക Christmas പാപ്പ, സാന്താക്ലൗസ് എന്ന് നമ്മൾ വിളിക്കുന്ന വിശുദ്ധ നിക്കോളാസിൻ്റെ പ്രതിരൂപമായിട്ടുള്ള Christmas പാപ്പ റെയിൻഡിയറിൻ്റെ തേരിൽ വരുന്നു, സമ്മാനപ്പൊതികളുമായി എല്ലാവർക്കും സമ്മാനങ്ങൾ കൊടുക്കുന്നു. ആ ഒരു ചിന്ത ക്രൈസ്തവ പാരമ്പര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ളൊരു പ്രതീകമാണ്. ആ പ്രതീകം ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് 12ാം ക്ലാസ്സുകാരും 11ാം ക്ലാസ്സുകാരുമായിട്ടുള്ള വേദോപദേശം കുട്ടികളാണ്. കുട്ടികളുടെ ഒരു കലാവിരുത് കൂടിയാണ് നമ്മളിവിടെ ഇതിലൂടെ ദർശിക്കുക. പുതിയ നിയമത്തിലെ ശൈശവ വിവരണത്തിലെ ആദ്യ രംഗം സക്കറിയായുടെ ധൂപാർപ്പണമാണ്. മാതാവിന് അറിയിപ്പ് കിട്ടുന്നതിനും 6 മാസം മുമ്പേ ജെറുസലേം ദേവാലയത്തിൽ പുരോഹിതനായ സക്കറിയ ധൂപാർപ്പണം നടത്തുന്നു. ധൂപാർപ്പണം നടത്തുന്ന നേരത്ത് ഗബ്രിയേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് കർത്താവിൻ്റെ വഴികാട്ടിയായ യോഹന്നാൻ്റെ വരവിനെക്കുറിച്ച് അറിയിക്കുന്നു. ഇവിടെ സക്കറിയ പുരോഹിതൻ്റെ വേഷത്തിലുണ്ട്. നടുക്ക് ദേവാലയത്തിൻ്റെ മുമ്പിലിരിക്കുന്ന മെനോറ 7 തിരിയിട്ടുള്ള വിളക്ക്, ബലിപീഠത്തിൽ ധൂപാർപ്പണം നടത്തുന്നതിൻ്റെ രംഗം, മാലാഖ പ്രത്യക്ഷപ്പെടുന്നു. സായാഹ്ന ബലിക്ക് ധൂപമർപ്പിക്കുമ്പോൾ ജനം മുഴുവൻ പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ധൂപാർപ്പണം കഴിഞ്ഞ പുരോഹിതൻ പുറത്തു വന്ന് ജനങ്ങളെ അനുഗ്രഹിക്കും, ആശീർവദിക്കും. ആ രംഗം കൂടിയാണ് ഇവിടെ ചിത്രീകരിക്കുക. പുറമെ ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, ഇവിടെ ധൂപാർപ്പണം നടത്തുന്നു. ഇത് കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോഴാണ്, അവരെ ആശീർവദിക്കാൻ ചെല്ലുമ്പോഴാണ് സക്കറിയ മൂകനായി ചിത്രീകരിക്കുന്ന രംഗം. അത് മൊത്തം ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് ചെറുപുഷ്പം യൂണിറ്റുകാരാണ്. ഈ പ്രദർശനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, ബൈബിൾ രംഗങ്ങൾക്ക് പുറമെ ക്രിസ്തു ജനിച്ചതിന് ശേഷം വളർന്നിട്ടുള്ള ക്രൈസ്തവ പാരമ്പര്യങ്ങളെ മുഴുവൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. മതബോധന വിഭാഗത്തിലുള്ള കുട്ടികളും അങ്കനവാടി തൊട്ട് ACC വരെയുള്ള കുട്ടികളും അവരുടെ അധ്യാപകരും ചേർന്നാണ് ഈ ഭാഗം മുഴുവൻ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ പാരമ്പര്യങ്ങളിൽ Christmas കാർഡ്, മെഴുകുതിരി, സ്റ്റാറ്, റീത്ത്, മഞ്ഞു മനുഷ്യൻ, മഞ്ഞുമല, ജിങ്കിൾ ബെൽസ് തുടങ്ങിയ ക്രൈസ്തവ പാരമ്പര്യങ്ങളെ മുഴുവൻ ഓരോ ക്ലാസ്സുകാർ ഓരോ രംഗങ്ങൾ, ഓരോ പാരമ്പര്യങ്ങൾ ഓരോ ക്ലാസ്സുകാർ, അങ്ങനെ 14 ക്ലാസ്സുകാർ 14 രംഗങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ ഈ സെൻട്രൽ പോർഷനിൽ മൊത്തമായിട്ട് കാണാനായിട്ട് കഴിയുക. പഴയ നിയമത്തിൽ കർത്താവിൻ്റെ പ്രതിരൂപമായിട്ട് വരുന്ന മറ്റൊരു വ്യക്തിത്വമാണ് വിമോചകനായിട്ടുള്ള മോശ. മോശയെ പോലൊരു പ്രവാചകൻ എന്നുള്ളതാണ് മിശിഹായായിട്ട് വരിക. ഇവിടെ അതുകൊണ്ട് തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത് സീനായ് മലയിൽ നിന്ന് നിയമ ഫലകവും ഏന്തിക്കൊണ്ട് താഴോട്ട് ഇറങ്ങി വരുന്ന മോശയുടെ ചിത്രമാണ്. സീനായ് മലയുടെ ഒരു സൈഡിൽ കത്തുന്ന മുൾപ്പടർപ്പ് എന്ന് പറഞ്ഞാൽ മോശയെ വിളിക്കുന്ന രംഗം. അതിൻ്റെയും ചുവട്ടിൽ നിങ്ങൾ വേറൊരു രംഗം കൂടി കാണും, ഗുഹ.
ഏലിയ പ്രവാചകൻ ദൈവത്തിൻ്റെ മലയിൽ വന്ന് ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന രംഗം കൂടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതും കൂടി ഇതിൻ്റെ ഉള്ളിൽ ചിത്രീകരിച്ചിരിക്കുന്നത് സെൻറ്റ് ജോസഫ് യൂണിറ്റുകാരാണ്. പഴയ നിയമത്തിൽ മിശിഹായുടെ വരവിനെക്കുറിച്ചുള്ള ടെക്സ്റ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദാവീദിൻ്റെ പുത്രൻ എന്നുള്ള അറിയിപ്പ്. ദാവീദ് രാജാവിന് നാത്താൻ പ്രവാചകൻ പ്രവചനം നൽകുന്നു, നിൻ്റെ കുടുംബവും സിംഹാസനവും എന്നേക്കും നിലനിൽക്കും. അതിൽ നിന്നാണ് അവർ മിശിഹ രാജാവായിട്ടുള്ളൊരു മിശിഹ വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടായത്. ആ ഒരു പ്രതീക്ഷയുടെ രംഗമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുക. ദാവീദിൻ്റെ കൊട്ടാരത്തിൽ ദാവീദ് രാജാവ് നിൽക്കുന്നു. ദാവീദ് രാജാവ് സ്വപ്നം കണ്ട് ദൈവത്തിന് ആലയം പണിയാനൊക്കെയായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുന്നു. അപ്പോൾ ദാവീദിന് വേണ്ടി കുടുംബം സ്ഥാപിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നാത്താൻ പ്രവാചകൻ ദൈവത്തിൻ്റെ അരുളപ്പാടുമായിട്ട് കടന്നു വരുന്ന രംഗം ഇതിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് ക്രിസ്തുരാജ യൂണിറ്റുകാരാണ്. ശൈശവ വിവരണത്തിലെ വളരെ പ്രത്യേകതയുള്ള ഒരു രംഗമാണ് കിഴക്ക് നിന്ന് വരുന്ന ജ്ഞാനികൾ. അത് പിന്നീട് ക്രൈസ്തവ പാരമ്പര്യത്തിലെ പൂജ രാജാക്കന്മാരായിട്ട് മാറുന്നു. വിദേശികളായിട്ടുള്ള രാജാക്കന്മാരെ ക്രിസ്തു യഹൂദരുടെ രാജാവിനെ കാണാൻ വരികയും പൊന്നും മീറയും കുന്തിരിക്കയും കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു രംഗം. അതിൻ്റെ ചിത്രീകരണമാണ് മരുഭൂമി താണ്ടി വരുന്ന അവരെ ഓർത്തുകൊണ്ട് ഒട്ടകത്തെ നിർമ്മിച്ചിരിക്കുന്നു. 3 പൂജ രാജാക്കന്മാരുടെ അവരുടെ കയ്യിൽ ഈ സമ്മാനങ്ങളുമായിട്ട് അവർ കടന്നു വരുന്നു. ഇതിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് സെൻറ്റ് സെബാസ്റ്റ്യൻ യൂണിറ്റുകാരാണ്. ശൈശവ വിവരണത്തിലെ മറ്റൊരു രംഗമാണ് ശിശുവിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നു. ബാലനായ യേശുവിനെ 8-ാം ദിവസം പരിച്ഛേദനത്തിനായിട്ട് ദേവാലയത്തിൽ കൊണ്ടുവരുന്നു. ഇവിടെ ചിത്രീകരിച്ച് ജെറുസലേം ദേവാലയത്തിൻ്റെ രംഗമാണ് ബാക്ക്ഗ്രൗണ്ടിൽ ചിത്രീകരിച്ചിരിക്കുക. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മെനോറ 7 തിരിയിട്ടുള്ള വിളക്ക് ഇവിടെ വെച്ചിരിക്കുന്നത്. കർത്താവിനെ കയ്യിലേന്തി ശെമയോനും ഹന്ന പുണ്യവതിയും കർത്താവിനെ കയ്യിലേന്തി പ്രവചിക്കുന്നു. മാതാവും യൗസേപ്പിതാവും യൗസേപ്പിതാവിൻ്റെ കയ്യിൽ 2 ചെങ്ങാലികളെ കർത്താവിന് പകരം കാഴ്ചയർപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്നതും ആണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ രംഗം ഇവിടെ ഒരുക്കിയത് മദർ തെരേസ കുടുംബ കൂട്ടായ്മക്കാരാണ്. സ്നേഹമുള്ളവരെ, ഈ പ്രദർശനത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് കുട്ടികൾക്കും മറ്റുള്ളവർക്കും വരുമ്പോൾ കുറച്ച് കൗതുകങ്ങൾ. ബൈബിൾ രംഗങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും വിശുദ്ധ നാടിനൊക്കെ പുറമെ ഒരല്പം കൗതുകം നൽകുവാനായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്ക് മാതൃവേദിക്കാരാണത് ഒരുക്കിയിരിക്കുക. കുട്ടികൾക്ക് കളിക്കാൻ ഡൊണാൾഡ് ഡക്ക്, ദോറ, അങ്ങനെയുള്ള ഊഞ്ഞാല്, സീസോ, അങ്ങനെ കളിപ്പാട്ടങ്ങളും ഒപ്പം ഒരു പൂന്തോട്ടവും ഒരുക്കിയിരിക്കുന്നു. ആ പൂന്തോട്ടത്തിൻ്റെ രംഗത്തിരുന്ന് ഫോട്ടോ എടുക്കാനും പൂന്തോട്ടം ആസ്വദിക്കാനും അതിൻ്റെ ഒപ്പം കുട്ടികളെ കളിപ്പിക്കുവാനും ഒക്കെയുള്ള രംഗങ്ങളാണ് ഒരുക്കിയിരിക്കുക. മാതൃവേദിയിലെ ഇടവകയിലുള്ള അമ്മമാർ കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കൗതുകകരമായൊരു പാർക്കാണിത്. സ്നേഹമുള്ളവരെ, ഈ പ്രദർശനത്തിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകതയാണ് വിശുദ്ധ നാടിൻ്റെ ചിത്രീകരണം കൂടി ഇതിലുണ്ട്.
എന്ന് പറഞ്ഞ വിശുദ്ധ നാടിൻ്റെ ഭൂമിശാസ്ത്രമാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും അറ്റത്ത് ഹെർമോൺ മല, ഹെർമോൺ മലയിൽ നിന്ന് വെള്ളച്ചാട്ടം, വെള്ളം ഒഴുകുന്നു. അത് ജോർദാൻ നദിയായിട്ട് മാറുന്നു. ആ നദി ഒഴുകി പതുക്കെ ഗലീലി തടാകത്തിൽ ചെന്ന് അവസാനിക്കുന്നു. ഗലീലി തടാകത്തിൻ്റെ കറക്റ്റ് ഷേപ്പിലാണ് ആ കുളം ഉണ്ടാക്കിയിരിക്കുന്നത്. ഗലീലി തടാകമാണ്. തടാകത്തിൽ വഞ്ചി ഓടിക്കളിക്കുന്നു. തടാകത്തിലെ വഞ്ചിയിൽ കർത്താവും ശിഷ്യന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തതിൻ്റെ ഓർമ്മയ്ക്ക് കർത്താവ് തടാകക്കരയിൽ നിൽക്കുന്നുണ്ട്. ഇത് സെൻട്രൽ കമ്മിറ്റിയും വിൻസെൻ്റ് പോൾ സംഘടനയും ഒരുമിച്ച് ചേർന്ന് ഉണ്ടാക്കിയ രംഗങ്ങളാണ് ഈ പറഞ്ഞ ഈ വിശുദ്ധ നാടിൻ്റെ ഭൂമിശാസ്ത്രം. അതിൻ്റെ മുകളിലുള്ള പാലത്തുമ്മലാണ് ഞാൻ നിൽക്കുന്നത്. ഈ പാലമുണ്ടാക്കിയതും വിൻസെൻ്റ് പോൾ സൊസൈറ്റിക്കാരാണ്. ശൈശവ വിവരണത്തിലെ മറ്റൊരു പ്രത്യേകതയാണ് കർത്താവ് ജനിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം അറിയിപ്പ് കിട്ടുന്നത് ആട്ടിടയന്മാർക്കാണ്. ജൂതയ മലനാട്ടിലെ ആട്ടിടയന്മാരൊരു സ്ഥിരം കാഴ്ചയാണ് അന്നും ഇന്നും. ആട്ടിടയന്മാർ ഗുഹാമുഖത്ത് കിടന്നുറങ്ങുന്നു, ആടുകളെ ആലയിലാക്കി കിടന്നുറങ്ങുന്നു. ഗുഹയുണ്ടാക്കിയിട്ടുണ്ട്, ആടുകളെ മണ്ണുകൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്നു, ആട്ടിടയന്മാരെ ഉണ്ടാക്കിയിരിക്കുന്നു, പാടമുണ്ട്, കുളമുണ്ട്, ആടുകളുടെ ആലയുണ്ട്. ഇതൊക്കെ ഇവിടെ ചിത്രീകരിച്ചത് സെൻറ്റ് തോമസ് യൂണിറ്റുകാരാണ്. Christmas പ്രദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമാണ് പുൽക്കൂട്. ഉണ്ണി ജനിക്കുന്ന പുൽക്കൂടിൻ്റെ രംഗം പഴയ ശൈലിയിൽ ഇതിവിടെ ഒരുക്കിയത് CLC കുട്ടികളാണ്. നിങ്ങൾ കണ്ടാലറിയാം, ഇത് മുഴുവൻ അവരുടെ സ്വന്തം കലാവിരുതാണ്. പഴയ അന്നത്തെ കാലഘട്ടത്തിലുള്ളതുപോലെയുള്ള ഒരു കിണർ, തൊഴുത്ത്, പശുക്കളുടെ ആല, പിന്നിലുള്ള രംഗങ്ങളൊക്കെ ഒരു ആൻറ്റിക് സ്റ്റൈലിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ കുളമുണ്ട്, അരുവിയുണ്ട്, എട്ടുകാലിയുടെ ചിലന്തി വലയടക്കം അവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ആൻറ്റിക് സ്റ്റൈലിൽ ഒരു അന്നത്തെ ഒരു ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പുൽക്കൂട് CLC കുട്ടികളാണ് ഇത് അവതരിപ്പിച്ചത്. സ്നേഹമുള്ളവർ, ഈ പ്രദർശന നഗരിക്ക് ആകർഷകത്വം നൽകുന്ന ചില രംഗങ്ങളിലൊന്നാണ് ഈ ഗുഹ. നമ്മൾ പറയില്ലേ ഹൊറർ ഗുഹ. ആ ഗുഹയുടെ ഉള്ളിലൂടെ ഒരല്പം ഭീകരാവസ്ഥ, അതിനുള്ള സൗണ്ടും ഭീകര സിനിമകളൊക്കെ രംഗം ചിത്രീകരിച്ചിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിലൂടെയുള്ളൊരു നടത്തം ആളുകൾക്ക് വളരെ കൗതുകം നൽകുന്ന ഒരു രംഗമാണ്. ഇതിവിടെ ചിത്രീകരിച്ചിരിക്കുന്നത് പ്രാർത്ഥനാ കൂട്ടായ്മക്കാരാണ്. വിശുദ്ധ നാടിൻ്റെ മറ്റൊരു കാഴ്ചയാണ് മുന്തിരിത്തോട്ടം. ഒത്തിരി ഉപമങ്ങളിൽ മുന്തിരിവള്ളിയും ശാഖകളൊക്കെ കടന്നു വരുന്നത് നമുക്കറിയാം. ഇങ്ങനൊരു മുന്തിരിത്തോട്ടമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഗായിക സംഘക്കാരാണ് മുന്തിരി വള്ളി മാത്രമല്ല മുന്തിരി കൊലകൾ ഭംഗിയായിട്ട് ഉണ്ടാക്കിയത്. ഗായിക സംഘത്തിലെ കുട്ടികളൊക്കെ കൂടിയിട്ടാണ് ഈ രംഗം ഇവിടെ ചിത്രീകരിച്ചിരിക്കുക. ഈ പ്രദർശനത്തിൻ്റെ കൗതുകങ്ങളിലെ വളരെ പ്രത്യേകതയുള്ള മറ്റൊരു രംഗമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുക, ഒരു സെൽഫി പോയിൻറ്റ്. അൾത്താര ബാലസംഘത്തിലെ കുട്ടികളാണ് ഇതിവിടെ ഒരുക്കിയത്. അവർ തന്നെ പടം വരച്ച്, അവർ തന്നെ വെട്ടി, അവർ തന്നെ പെയിൻറ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ട് ഇതിവിടെ ചിത്രീകരിച്ചു. ഈ കാടിൻ്റെ നടുക്ക് ഇതിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടി ഈ സ്ഥലം തന്നെ അവർ തിരഞ്ഞെടുത്തത് കൂടിയാണ്. അൾത്താര ബാലസംഘത്തിൻ്റെ ഒരു വൈദഗ്ധ്യം നമ്മളോട് വിളിച്ചറിയിക്കുന്ന രംഗം കൂടിയാണിത്. ആളുകൾക്ക് ഇവിടെ വന്നിന്ന് സെൽഫി പോയിൻ്റ് ഫോട്ടോ എടുത്ത് പോകാവുന്നതാണ്. ശൈശവ വിവരണങ്ങളിലെ ഏറ്റവും അവസാനത്തെ രംഗം, ജീവനും കൊണ്ട് തിരുക്കുടുംബം ഓടുന്നു, ഈജിപ്തിലേക്കുള്ള പലായനം. ഇസ്രായേൽ ജനം പഴയ നിയമത്തിൽ ഈജിപ്തിലേക്ക് ജീവനും കൊണ്ട് ഓടിയതുപോലെ പുതിയ നിയമത്തിൽ ഉണ്ണീശോയും തിരുക്കുടുംബവും ജീവനും കൊണ്ട് ഈജിപ്തിലേക്ക് ഓടുന്നു. ആ ഈജിപ്തിലേക്കുള്ള പലായന രംഗം വളരെ മനോഹരമായിട്ട് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നു. ഈജിപ്തിലെ പിരമിഡുകളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കള്ളിച്ചെടികൾ ഇങ്ങനെ മുറ്റം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ മരുഭൂമിയുടെ രംഗത്തിൽ മാതാവും യൗസേപ്പിതാവും കൂടി ഉണ്ണിയേശുവിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് ഓടിപ്പോകുന്ന രംഗം വളരെ പ്രൊപ്പോർഷനായിട്ട് വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചത് തിരുകുടുംബം യൂണിറ്റുകാരാണ്. സ്നേഹമുള്ളവർ, Christmas പാരമ്പര്യത്തിലെ ഏറ്റവും വലിയ പ്രതീകമാണ് Christmas ഇൻ്റെ വാൽനക്ഷത്രം. പൂജരാജാക്കന്മാർ, ജ്ഞാനികൾ ഈ വാൽനക്ഷത്രം കണ്ടാണ് ക്രിസ്തു ജനിച്ചത് അറിഞ്ഞതും ക്രിസ്തുവിനെ തേടി ബത്ലഹേമിലേക്ക് എത്തിയതും. Christmas ഇൻ്റെ വരവറിയിച്ചുകൊണ്ട് 1-ാം തീയതി തന്നെ നാട്ടിയതാണ് ഈ 23 അടിയുള്ള പടുകൂറ്റൻ വാൽനക്ഷത്രം. KCYM യൂത്തിൻ്റെ വകയായിട്ട് അവരുടെ രാവുകൾ പകലുകളാക്കിയിട്ടുള്ള അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ Christmas പ്രദർശന നഗരിയുടെ മുമ്പിൽ തന്നെ ആ നഗരിയിലേക്കുള്ള പ്രവേശനമായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ പടുകൂറ്റൻ വാൽനക്ഷത്രം. പ്രദർശന നഗരിക്ക് ആകർഷകത്വം നൽകുന്ന കൗതുകങ്ങളിലൊന്നാണ് ഈ സെൽഫി പോയിൻറ്റ്. ഇവിടെ വരുന്നവർക്കൊക്കെ Christmas വിഷസ് അയക്കാനായിട്ട് കാട് പോലെയൊക്കെ നിൽക്കാവുന്ന ഒരു രംഗമാണ്. jesus യൂത്തുകാരാണ് ഇതിവിടെ ഒരുക്കിയത്. പുറത്ത് കടക്കുമ്പോൾ കൗതുകകരമായ മറ്റൊരു കൊച്ചു രംഗം കൂടി ഇവിടെ ചിത്രീകരിച്ചിരിക്കുകയാണ്. വിശുദ്ധ നാട്ടിലെ ഒറിജിനൽ പടങ്ങളുടെ ഒരു പ്രദർശനമാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇതിൽ ജെറുസലേമിൻ്റെ പ്രത്യേകതയുള്ള ഡോം ഓഫ് the rock, നമ്മുടെ ആദത്തെ മെനഞ്ഞെടുത്ത പാറ, ഇസഹാക്കിനെ ബലി കഴിച്ച പാറ എന്നൊക്കെ പറയുന്ന പാറയാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുക. അതുപോലുള്ള പടങ്ങളാണിത് മൊത്തം. വളരെ പ്രത്യേകതയുള്ള മറ്റൊരു പടമാണ് മരത്തിൻ്റെ മുകളിലുള്ളത്. 10 കൽപ്പനകൾ, 10 കൽപ്പനകളുടെ ഹീബ്രുവിലുള്ള ഒറിജിനൽ ലെറ്റേഴ്സ് അത് ചെയ്തിരിക്കുന്നത് പപ്പീറസിലാണ്. നമ്മൾ പേപ്പറിന് മുമ്പുള്ള സാധനം ഈജിപ്തിലെ പപ്പീറസുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആ പപ്പീറസിൽ ഹീബ്രുവിൽ എഴുതിയിട്ടുള്ള 10 കൽപ്പനകളുടെ ഒരു ഫോട്ടോ കൂടിയാണ് അവിടെ വെച്ചിരിക്കുക. മറ്റുള്ളതെല്ലാം വിശുദ്ധ നാട്ടിലെ രംഗങ്ങളാണ്. ഈ Christmas പ്രദർശനത്തിലെ അവസാനത്തെ കാഴ്ച എന്ന് പറയാം എക്സിറ്റ് ഗേറ്റ്. അത് മനോഹരമായൊരു ആർച്ചായിട്ട് ഇവിടെ ചിത്രീകരിച്ചത് ഫ്രാൻസിസ്കൻ മൂന്നാം സഭക്കാരാണ്. ആളുകൾക്ക് വന്ന് നിന്ന് ഫോട്ടോ എടുക്കാവുന്ന പരുവത്തിൽ വളരെ മനോഹരമായിട്ട് അവരൊരു ആർച്ചൊരുക്കിയിരിക്കുന്നു ഫ്രാൻസിസ്കൻ മൂന്നാം സഭ.
ഇന്ന് ഞങ്ങളെ ഇവിടെ Tau Vision ചാനലിനെ ക്ഷണിക്കുകയും ഈ ഒരു നിങ്ങളുടെ ഇടവക കൂട്ടായ്മയുടെ ശരിയായ സ്നേഹവും ഐക്യവും കാണിക്കാൻ ഞങ്ങളെ ക്ഷണിച്ചതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. അച്ഛ, വളരെയധികം നന്ദി. നിങ്ങൾക്കെല്ലാവർക്കും best of India record കിട്ടിയ ഇടവക ജനങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും താവൂഷൻ്റെ പേരിലെ വലിയ അഭിനന്ദനങ്ങൾ, പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നേരുന്നു.